ഹലോ ചക്കരകളെ, എത്ര വെളുത്ത മുടിയും നമുക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് കട്ട കറുപ്പാക്കി എടുക്കാം, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ. ഇപ്പോൾ കോമൺ ആയിട്ട് മുടിനര കൂടി വരികയാണല്ലേ? അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് മുടി ഒന്ന് കറുപ്പിച്ചാൽ മതിയെന്നായി. നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ കൊണ്ട് നമ്മുടെ മുടിക്ക് പല കാര്യങ്ങളും ചെയ്തു പോകാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല കറുപ്പോടും കരുത്തോടും കൂടി വളരാനും സഹായിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കൂടുതലും ആൾക്കാർക്ക് നെറ്റിയുടെ ഭാഗത്താണ് പെട്ടെന്ന് തന്നെ നര പ്രത്യക്ഷപ്പെടുന്നത് അല്ലേ? ആ ഭാഗത്തെ മുടിയൊന്ന് കറപ്പിച്ചെടുക്കാൻ വേണ്ടി എല്ലാവരും പാടുപെടുന്നുണ്ട്. അതിനായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇതുപോലുള്ള കെമിക്കൽ ഡൈകൾ വാങ്ങിച്ച് യൂസ് ചെയ്യാതെ നമ്മൾ ഒരു വട്ടം കെമിക്കൽ ഡൈ ചെയ്ത് നോക്കൂ. പിറ്റത്തെ മാസം നിങ്ങളുടെ ആ ഭാഗത്തുള്ള മുടിയെല്ലാം നരച്ചു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൽ നിന്നും ഒരു മോചനം എന്നോണം നമുക്ക് ഇന്നൊരു നല്ലൊരു ഹെയർ ഡൈ തയ്യാറാക്കാം. ഒരു ഹെയർ ഡൈയും അതുപോലെ തന്നെ നല്ലൊരു ഹെയർ ഡൈ ഹെയർ ഓയിലുമാണ് നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. നല്ലവണ്ണം മുടി വളർച്ചയ്ക്കും നല്ലവണ്ണം മുടി കറക്കാനായിട്ടും മുടി കരുത്തോടു കൂടി വളരാനായിട്ടും താരനും എല്ലാത്തിനും ഉള്ള ഒരു പ്രതിവിധി തന്നെയാണ് നമ്മുടെ കരിഞ്ജീരകം. അപ്പോൾ കരിഞ്ജീരകം സ്വാഭാവികമായിട്ടും നമുക്ക് മുടിക്ക് കറുപ്പിച്ചെടുക്കാനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റായി ഉപയോഗിക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് ഞാൻ കട്ടിയുള്ള ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി കരിഞ്ജീരകത്തിൻ്റെ കൂടെ രണ്ടോ മൂന്നോ സാധനങ്ങളൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറായി കഴിഞ്ഞു. അതിനായിട്ട് നമുക്ക് രണ്ടാമത് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് തേയിലപ്പൊടിയും ചേർക്കാം. കാപ്പിപ്പൊടിയും നമ്മുടെ മുടിയെ ഒരു നാച്ചുറൽ കളറ് കിട്ടാൻ വേണ്ടി, പെട്ടെന്നൊന്ന് മുടി കറുപ്പിക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് കാപ്പിപ്പൊടിയും ആകാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്ക നമ്മുടെ മുടി വളർച്ചയെ ഒത്തിരി സഹായിക്കുന്നു, മുടി കറുക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നെല്ലിക്കാപ്പൊടിയും നമുക്ക് ഒരു നാച്ചുറൽ ഹെയർ ഡൈ പൗഡറിന് വേണ്ടി നമുക്ക് നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മുടെ തലയിലുള്ള ചൊറിച്ചിലും ഇൻഫെക്ഷൻസും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ഒക്കെ മഞ്ഞൾപ്പൊടി അതിനാണ് നമ്മൾ ചേർക്കുന്നത്. ചിലർക്ക് എന്ത് തേച്ചാലും തലയിൽ ചൊറിച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നത്. അതുകൊണ്ട് മുടി കൊഴിച്ചിലോ ഒന്നും ഉണ്ടാ ഉണ്ടാകുമെന്ന് ആരും പേടിക്കണ്ട. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൂടി നല്ലവണ്ണം ഒന്ന് കറുപ്പിച്ചെടുക്കാം. കറുപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഈ ഒരു ഡൈ ഒക്കെ തേച്ച് കഴിഞ്ഞാൽ മുടിയിൽ നിന്നും പെട്ടെന്ന് പോകുമെന്ന്. ഇല്ല, അതിനെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം നന്നായിട്ട് കറുപ്പിച്ചെടുത്ത ഈ ഒരു പൗഡറെല്ലാം കൂടെ കൂടി നല്ലവണ്ണം മിക്സിയുടെ ചെറിയ ജാറിൽ, വെള്ളമയമൊന്നും ഇല്ലാത്ത ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചതിന് ശേഷം നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഈ അരിച്ച പൗഡർ വേണമെങ്കിൽ നമുക്കൊരു ഉണങ്ങിയ ഗ്ലാസ് ജാറിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യാനുസരണം നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതുമാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണയോ അലോവേര ജെല്ലോ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ജാസ്മിൻ ഹെയർ ഓയിലോ ചേർക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചിലർക്ക് ഈ കുഴഞ്ഞിരിക്കുന്നൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ജാസ്മിൻ ഹെയർ ഓയിൽ ചേർക്കാം. എന്നും പറഞ്ഞുകൊണ്ട് വെളിച്ചെണ്ണ ഇട്ട് മിക്സ് ചെയ്താൽ അധികം കുഴഞ്ഞൊന്നും ഇരിക്കത്തൊന്നുമില്ല. അത് വെച്ച് നിങ്ങൾ പേടിക്കുകയും വേണ്ട. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലിട്ട് വലിഞ്ഞു കിട്ടുന്നതായിരിക്കും. ഒരു തവണ ചെയ്ത് നോക്കുമ്പോഴേ ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണിത്. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് മിക്സ് ചെയ്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ജാസ്മിൻ ഹെയർ ഓയിലോ നല്ലെണ്ണയോ നിങ്ങൾ ഏതെണ്ണയോ ഉപയോഗിക്കുന്നത് അത് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളിതുപോലെ കുപ്പിയിൽ സൂക്ഷിച്ചിട്ട് പത്ത് ദിവസം തുറക്കാതെ അടച്ചു വെക്കുക. പത്ത് ദിവസം തന്നെ നമ്മൾ അടച്ചു വെക്കേണ്ടതാണ്. അപ്പോൾ ഈ എല്ലാം അലിഞ്ഞു ചേർന്നിട്ട് നല്ലൊരു ഹെയർ ഡൈ ആയിട്ട് മാറും. അതിനുശേഷം നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള വെളുത്ത മുടി മൊത്തം നമുക്ക് കറപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. ഒരു അരമണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അടിപൊളി ഒരു ഹെയർ ഡൈ ആണിത്. എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി അടുത്തത് നല്ലൊരു ഹെയർ ഡൈ ഓയിലായിട്ടും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും താരനുമെല്ലാം മാറി മുടി സമൃദ്ധമായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു ഹെയർ ഡൈ ഓയിലാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. ഇത് മുടി കറക്കാൻ വേണ്ടി മാത്രമല്ല, മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അതിനായിട്ട് ഒരു കൈപിടി ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. അഞ്ചോ ആറോ ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് അളവിലാണ് ഞാൻ കാച്ചി കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ കാച്ചി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത്, അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂ എടുക്കുമ്പം നാടൻ ചെമ്പരത്തി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കൈപിടിയോളം മുരിങ്ങയിലയാണ് വേണ്ടത്. മുരിങ്ങയില നമ്മുടെ മുടി കറക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും എല്ലാത്തിനും നല്ലതാണ് നമ്മുടെ മുരിങ്ങയില. ഉള്ളിൽ കഴിക്കുന്നത് പോലെ തന്നെ പുറമേയുള്ള ഫേസ് പാക്കുകളും ഹെയർ പാക്കുകളും ഒക്കെ തയ്യാറാക്കാനായിട്ട് മുരിങ്ങയില ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമുക്ക് വേണ്ടത് കരിഞ്ജീരകം. കുറച്ചു നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു അരമണിക്കൂറോളം ആ കുതിർത്ത് വെച്ച കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നത്. പിന്നെ നമുക്ക് ഒരു വലിയ ചെത്തിപ്പൂവും ആവശ്യമുണ്ട്. അത് ഏത് ചെത്തി വേണമെങ്കിലും എടുക്കാം. ചുവന്ന ചെത്തി ഉണ്ടെങ്കിൽ അതെടുത്താലും നല്ലതാണ്. ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരണം. ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ടൊന്നും അരഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. ചെത്തിപ്പൂ നമ്മുടെ മുടി കറക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും താരനും ചൊറിച്ചിലും എല്ലാം മാറാനായിട്ട് പണ്ട് കാലം മുതൽക്കേ നമ്മൾ ചെത്തിപ്പൂവൊക്കെ മുടി സംരക്ഷണത്തിന് ഉപയോഗിച്ച് വരുന്നതാണ്. ചെത്തിപ്പൂ, ചെമ്പരത്തിപ്പൂ, കരിഞ്ജീരകം ഈ വക സാധനങ്ങളെല്ലാം തന്നെ മുടി വളർച്ചയ്ക്കും മുടി കറക്കാനായിട്ടും നമ്മൾ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. വെറുതെ അങ്ങ് തേച്ച് പിടിപ്പിച്ചാലൊന്നും ഒന്നിനും ഒരു റിസൾട്ടും കിട്ടത്തില്ല. അതെല്ലാവരും ഓർക്കുക.
ഇനി നമ്മൾക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട്, നന്നായിട്ട് പേസ്റ്റ് പോലൊന്നും അരയണ്ട, അത്യാവശ്യം ഒന്ന് അരയുന്ന രീതിയിലൊന്ന് അരച്ചെടുക്കുക. എത്രത്തോളം അരയുന്നോ അത്രത്തോളം അരച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. ഇനി എത്ര മില്ലി എണ്ണയ്ക്കകത്താണ് ഈ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് ആവശ്യം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇരുമ്പിൻ്റെ അയൺ കണ്ടൻറ്റൂടെ നമുക്കിതിൽ ഉൾപ്പെടുമ്പോൾ നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഹെയർ ഓയിലിന് കിട്ടുന്നത്. അപ്പോൾ ഇത് ഇതൊരു ഇരുമ്പിൻ്റെ കടായിയാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. കുറേ പേരിതിന് വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇത് ഇരുമ്പിൻ്റെ അല്ല വേറെ എന്തോ ഒക്കെ ആണെന്ന് പറഞ്ഞ്. പക്ഷേ ശരിക്കും മക്കളെ, ഇത് ഇരുമ്പിൻ്റെ കടായി തന്നെയാണ് കേട്ടോ. ഇച്ചിരി വെളുത്തിരിക്കുന്നതേ ഉള്ളൂ. ഒരു കുറച്ച് കഴിയുമ്പോഴത്തേനും അതങ്ങ് നന്നായിട്ട് കറുത്ത് വരും, തുരുമ്പൊക്കെ പിടിച്ച് വരുന്നത് കാണാം. അപ്പോൾ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് വേണമെന്നുള്ളവർ നിങ്ങൾ വീഡിയോയിൽ ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കാം. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയൊരു ഇരുമ്പിൻ്റെ കടായി, അത്യാവശ്യം നമുക്ക് ഹെന്ന മിക്സും ഹെയർ ഡൈകളും ഒക്കെ എണ്ണ കാച്ചാനും ഒക്കെ നല്ലതാണ് ഈ ഇരുമ്പിൻ്റെ ഒരു കടായി വീട്ടിലുള്ളത്. അപ്പോൾ നമുക്കിനി നൂറ് മില്ലി എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര എണ്ണയാണ് വാ മേടിക്ക മേടിച്ചുണ്ടാക്കുന്നത് അത്രത്തോളം നിങ്ങൾ ഈ എടുക്കുന്ന കൂട്ടുകളും അതിനിരട്ടിയായിട്ട് എടുക്കണം. എണ്ണ കാച്ചുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, കറക്റ്റ് രീതിയിൽ കറക്റ്റ് ആ ഒരു മെത്തേഡിൽ മാത്രമേ എണ്ണ കാച്ചാവുള്ളൂ. ഇല്ലെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരുമ്പത്തിനും നമ്മൾ ഈ അരച്ച കൂട്ടെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറേ നേരമെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് കൈ വിടാതെ ഇളക്കി കൊടുക്കുക. എന്നും പറഞ്ഞുകൊണ്ട് ഒരു കൈ അതിൽ ഇളക്കിക്കൊണ്ടേ ഇരിക്കണമെന്നല്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് കൈ കഴിക്കുമ്പോൾ ഒന്ന് മാറ്റി കൊടുക്കുക, വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അടുക്കി പിടിക്കാതെ നോക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഒരു കാര്യം. ഒരെണ്ണയും അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ഫലവും ഉണ്ടാകത്തില്ല, നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടത്തുമില്ല. അതുകൊണ്ടാണ് മിക്കവരും വീട്ടിൽ തന്നെ എണ്ണ കാച്ചാനായിട്ട് ഇഷ്ടപ്പെടാത്തത്. കാരണം മറ്റുള്ളവർ ഒരേ രീതിയിൽ കാച്ചിത്തരുന്ന എണ്ണയാണ് കൂടുതലും പേരെ ഉപയോഗിക്കുന്നത്. കാരണം അവർ അവർക്കതിൻ്റെ രീതിയും എങ്ങനെയാണെന്നുള്ളതൊക്കെ കറക്റ്റ് കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ എണ്ണ കാച്ചാനായിട്ട്, ഇല്ലെങ്കിൽ ഇത് പാളിപ്പോകും. അപ്പോൾ ഇങ്ങനെ കുറേ നേരം ഒരു അരമണിക്കൂറെങ്കിലും വേണം ഇതൊന്നും ആയി വരണമെങ്കിൽ കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഒരു മണൽ പരുവമെന്നൊക്കെ പറയും. ഓരോ എണ്ണയ്ക്കും ഓരോ വ്യത്യസ്ത സമയങ്ങളുണ്ട്. അപ്പോൾ ഈ എണ്ണയ്ക്ക് നമ്മളൊരു ഹെയർ ഡൈ ഓയിലായിട്ടാണ് ഹെയർ ഡൈ ഓയിലായിട്ടും മുടി വളരാനായിട്ടുമുള്ള എണ്ണയായിട്ടാണ് ഉപയോഗിക്കുന്നത്. മുടി കറക്കാനായിട്ടുള്ള എണ്ണയായിട്ടാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാച്ചിയെടുക്കണം. അപ്പോൾ ഒരു തരിതരിപ്പോട് കൂടിയാകും ഈ ഒരു മിശ്രിതം നമ്മൾ ഇട്ട് കൊടുത്ത ആ കൂട്ട് ഒരു മണൽ പരുവെന്നൊക്കെ പറഞ്ഞ പോലെ ഒരു തരിതരിപ്പ് പോലെ ആയി കഴിയുമ്പോൾ തന്നെയാണ് നമ്മുടെ എണ്ണ പൂർണ്ണമായിട്ടും തയ്യാറാകുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക, അടുക്കി പിടിക്കാൻ സമ്മതിക്കല്ലേ. കാരണം നമ്മൾ അരച്ച കൂട്ടായതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു തടിത്തവി വെച്ച് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. തടിത്തവിയാണ് കൂടുതലും ഇളക്കാൻ സൗകര്യം.
ഇങ്ങനെ കുറേ നേരം ഇളക്കുമ്പോൾ നമുക്ക് തന്നെ കാണാൻ സാധിക്കും എണ്ണയുടെ കളറൊക്കെ ചേഞ്ചായിട്ട് വരുന്നതും നല്ല കറുപ്പ് നിറം ആ എണ്ണയ്ക്ക് കിട്ടുന്നതും. നല്ലൊരു മണൽപ്പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതൊരു നമ്മുടെ കർപ്പൂരത്തിൻ്റെ ക്യാപ്സൂളാണ്. ഇത് നമ്മൾ നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് നല്ല കട്ടിയുള്ള ക്യാപ്സൂളാണ്. ഇതിൻ്റെ കട്ടി കുറഞ്ഞ ക്യാപ്സൂളും കിട്ടും. അപ്പോൾ ഇതെന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഓൺലൈൻ നിങ്ങൾ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. മിക്ക പാർലറുകളിലും ഈ ഒരു കർപ്പൂരം യൂസ് ചെയ്യുന്നുണ്ട്. ഞാനും ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഈ കർപ്പൂരം നമ്മുടെ മുടി കറക്കാനായിട്ട് ഒത്തിരി നല്ലതാണ്. താരന്, ചൊറിച്ചിൽ, അലർജി പ്രശ്നങ്ങൾ ഇതൊക്കെ മാറാനായിട്ട് ഒത്തിരി നല്ലതാണ്. പേൻ ശല്യത്തിന് നല്ലതാണ്. അതുപോലെ നമ്മുടെ തലയ്ക്കൊരു സ്മെല്ലും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കർപ്പൂരം ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. കട്ടിയുള്ള ക്യാപ്സൂളാണെങ്കിൽ അതിൻ്റെ കുറച്ച് ഈ ഒരു നൂറ് മില്ലി എണ്ണയ്ക്ക് പകുതിയുടെ പകുതി മതിയാവും. ഒന്ന് പൊടിച്ച് കൈകൊണ്ട് പൊടിച്ച് ചേർക്കുക. കട്ടി കുറഞ്ഞ ക്യാപ്സൂളാണെങ്കിൽ അതിൻ്റെ പകുതി മതിയാവും നൂറ് മില്ലി എണ്ണയ്ക്ക്. ഒന്ന് പൊടിച്ച് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുത്ത് കുപ്പിയിൽ സൂക്ഷിച്ച് നിങ്ങൾക്ക് ആവശ്യാനുസരണം നല്ലപോലെ സ്കാൾപ്പ് തേച്ച് മസാജ് ചെയ്യുക. പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരിക്കുക. ലൈറ്റായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് കളയുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നിങ്ങളുടെ മുടി സ്വാഭാവികമായും കറുപ്പ് നിറമായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. മുടി നര കുറഞ്ഞു വരും എന്ന് പറഞ്ഞാൽ അന്നേരം മുടിയിൽ തേച്ചാൽ കറക്കുമെന്നല്ല, മുടി നര കുറയും. മുടി നല്ല കറുപ്പോടുകൂടി വളരാൻ സഹായിക്കും. താരനും മുടി കൊഴിച്ചിലുമൊന്നുമില്ലാതെ സമൃദ്ധമായ മുടി വളരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. കുഞ്ഞു കുട്ടികൾക്കും പ്രായമായവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം തേക്കാം. മസാജ് ചെയ്യേണ്ടത് മസ്റ്റാണ്. മസാജ് ചെയ്യുന്നുള്ള രക്തയോട്ടം വർദ്ധിക്കും. അതുമൂലം നമ്മുടെ റൂട്ടിൽ നിന്നുള്ള മുടി വളർച്ച കൂടും. മുടി പൊട്ടി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ആദ്യം തയ്യാറാക്കി കാണിച്ച ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പുറത്തോട്ട് ടച്ചപ്പ് ചെയ്ത് പുറത്തു പോകാം. നിങ്ങൾ എപ്പോഴാണ് ഷാമ്പു വാഷ് ചെയ്യുന്നത് അപ്പോൾ മാത്രമേ ഈ ഒരു ഹെയർ ഡൈ പോകത്തുള്ളൂ. തുണിയിലൊന്നും ആവത്തില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.